നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം സ്വപ്നത്തിൽ ദർശിക്കാൻ ഉദ്ദേശിച്ചാൽ പൂർണ്ണ ശുദ്ധിയോടെ ഖിബിലായിലേക്ക് മുന്നിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഇസ്മ നിദ്രയിൽ ലയിക്കുന്നത് വരെ ഉരുവിട്ട് കൊണ്ടിരുന്നാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വപ്നത്തിൽ ആ വിഷയത്തിൽ എന്താണോ ഒരു റാഹത്ത് ഉണ്ടാകേണ്ടത് അതിലേക്ക് അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് വെളിവാകുന്ന രൂപമുണ്ടാകും. കൃത്യമായി ഈ ഇസ്മ നമ്മുടെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു റാഹത്ത് നമുക്കറിയുന്നില്ല. നമുക്ക് ചോദിക്കാനാണെങ്കിൽ ആരെങ്കിലും ഇല്ല. ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് അനുയോജ്യമായ അനുകൂലമായിട്ടുള്ള റീപ്ലൈ ആണ് അവർ തരുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ നമ്മളെ വഞ്ചിക്കാനോ നമ്മളെ ചതിക്കാനോ നമ്മുടെ അസൂയാലുക്കളൊക്കെ ഏത് രൂപത്തിലാണ് അതിനോട് പ്രതികരിക്കുന്നത് നമുക്കറിയൂല. ആ രൂപത്തിലൊക്കെയാണെങ്കിൽ നമ്മുടെ ആ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നൊരു തീരുമാനം വരാനുള്ള നല്ലൊരു ഇസ്മ കൂടെയാണ് ഈ ഇസ്മ. നല്ല ബുദ്ധിശക്തി വർദ്ധിക്കാനും ഫഹമും അഖലും ഉണ്ടാകാനൊക്കെ ഈ ഇസ്മ സ്ഥിരമായി ഉരുവിടുന്നത് ഉപയോഗപ്പെടുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ആരും കാണാത്ത ഒരു മോഡൽ നമുക്ക് ലഭിക്കണമെങ്കിൽ, ഒരു മാതൃക നമുക്ക് ലഭിക്കണമെങ്കിലും, ഇപ്പം എല്ലായിടത്തും കോപ്പിയാണല്ലോ, ഇങ്ങനൊരു കോപ്പി ഇല്ലാതെ എല്ലാവരാലും ഇഷ്ടപ്പെടുന്ന ഒരു കൃത്യമായ ഒരു ധാരണയോടുകൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന രൂപത്തിലേക്ക് നമ്മെ എത്തിക്കാൻ സാധിക്കുന്ന അതിവിശിഷ്ടമായൊരു ഇസ്മ കൂടെയാണ് അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മ. എത്ര വലിയ ദുഃഖങ്ങളുണ്ടെങ്കിലും ആ ദുഃഖങ്ങൾ വളരെ പെട്ടെന്ന് നീങ്ങിപ്പോകാൻ സാധിക്കുന്ന അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഇസ്മ ഇത് സ്ഥിരമായി ചൊല്ലുന്നത് നമ്മുടെ അഭിലാഷങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഹലാലായ മുറാദുകളൊക്കെ വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടാനൊക്കെ കാരണമാകുന്ന അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാൻ പറ്റുകയുള്ളൂ എന്നറിയിക്കണം. പലരും വിളിച്ച് ബുക്കിംഗ് കിട്ടാതെ തന്നെ സ്ഥലം മനസ്സിലാക്കിയിട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ലിസ്റ്റിൽ പേരില്ലെങ്കിൽ നമുക്ക് കൺസൾട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം കൃത്യമായൊരു കണക്കനുസരിച്ചായിരിക്കും നമ്മൾ എടുത്തിട്ടുണ്ടാകുക. ആ ടൈം നമ്മുടെ ലൈവ് ടൈമും കാര്യങ്ങളൊക്കെ കറക്റ്റ് നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് നമ്മളൊരാൾ ഏറെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അവരെ നോക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കൊക്കെ എത്തും. അതുകൊണ്ടാണ് പ്രത്യേകം ആ വിഷയം എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നത്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ട് ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് നമ്മൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് കൃത്യമായി നമ്മൾ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ അതിൻ്റെ കൃത്യമായ വിവരണങ്ങൾ ശനി ഞായർ ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് വലിയ ഫത്ഹ്, നല്ല റാഹത്ത്, നല്ല അഭിവൃദ്ധിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരട്ടെ. ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ. വിഷമങ്ങളെല്ലാം അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. അസ്മാഉൽ ഹുസ്ന എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ മുറുകെ പിടിച്ചവരൊക്കെ വിജയിച്ചിട്ടുണ്ട്. അത് എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും ചൊല്ലുക എന്നുള്ളതല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണ് അസ്മാഉൽ ഹുസ്ന ഹൃദ്യസ്ഥമാക്കിയാൽ, അത് മനപ്പാഠമാക്കി കഴിഞ്ഞാൽ അവർക്ക് വലിയ മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ദഖലൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർക്ക് സ്വർഗപ്രവേശം ലാസിമാണെന്നാണ് അതിനർത്ഥം. അപ്പോൾ അസ്മാഉൽ ഹുസ്ന അത് അപ്പോൾ ഏതെങ്കിലും ഒരു തെമ്മാടിയൊക്കെ എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ചൊല്ലാൻ പറ്റുമല്ലോ, അങ്ങനെയല്ല അതിൻ്റെ ഉദ്ദേശം. കിതാബുകളിൽ മഹാന്മാർ ആ ഹദീസിനെ വിശദീകരിച്ച് അയിമ്മത്തുകൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഈ ഇഹ്സാഇൻ്റെ മാന? ഒരാളിങ്ങനെ ഇതിനെ കൃത്യമായിട്ട് മനപ്പാഠമാക്കുക, അതിനെ എണ്ണി തിട്ടപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നുണ്ട്. അത് കേവലം അങ്ങ് പഠിക്കലോ ചൊല്ലലോ എന്നല്ല, അത് വളരെ ആത്മാർത്ഥമായിട്ട് ആ ഇസ്മുകൾ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളണം. ആ ഇസ്മുകൾ ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞാൽ റഹ്മാൻ എന്ന് പറയുമ്പോൾ, റഹീം എന്ന് പറയുമ്പോൾ, അൽ മലിക് എന്ന് പറയുമ്പോൾ ആ ഇസ്മിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർന്നുന്ന ആ ജീവിത മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിച്ചെടുക്കുകയും അതിനനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു തെമ്മാടി അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചു, അയാളെല്ലാ ദിവസവും വ്യഭിചരിക്കുന്നു, മദ്യപിക്കുന്നു, പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു, 5 വഖത്ത് നിസ്കാരം ജീവിതത്തിൽ നിലനിർത്തുന്നേയില്ല, എന്നാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നു എന്നാണോ അതിനർത്ഥം? അല്ല, അതിൻ്റെയൊക്കെ അർത്ഥം ഇങ്ങനെയാണ്. അവൻ ആത്മാർത്ഥമായിട്ട് ആ ഇസ്മുകളിലുള്ള ആശയങ്ങളും അർത്ഥങ്ങളും ശരിയായത്തനുസരിച്ച് ജീവിക്കാനും കൂടെ തയ്യാറാകുമ്പോഴാണ് അതിന് കൂടുതൽ ഫലമുണ്ടായിരിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. അത് കൂടുതൽ ചെയ്യണമെന്നില്ല, കുറച്ച് ചെയ്താലും മതി. ചെയ്യുന്നതിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കുക എന്നുള്ളത് that's very important. അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ചെയ്യുന്നതിൽ നമുക്ക് നന്നായിട്ട് ആത്മാർത്ഥത ഉണ്ടായിരിക്കൽ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളെടുക്കൽ ഒരു സുഹൃത്ത് വന്ന സമയത്ത് നമ്മൾ അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തും കൂടെയാണ്. അപ്പോൾ ആ സുഹൃത്ത് പരിഗണനയിലാണ് അദ്ദേഹം അങ്ങനെ ഒരു മറുചോദ്യം ചോദിച്ചത്. പ്രത്യേകം മനസ്സിലാക്കണം, അവരോട് നമ്മൾ ഒരു ആയത്ത് പ്രത്യേകമായിട്ട് ഓതാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അത് ഓതേണ്ട ഒരു എണ്ണം എന്ന് പറയുന്നത് ആ ആയത്തിൻ്റെ ഒരു ഇതനുസരിച്ച് അത് ഓതേണ്ടത് ഒരു 100-ന് മുകളിലുള്ള ഒരു സംഖ്യ വെച്ചിട്ടാണ് അത് ചൊല്ലേണ്ടത്. അപ്പോൾ നമ്മളെ ഒരു പരിചയമുള്ള ആൾ എന്നുള്ള അർത്ഥത്തിൽ നമ്മളവരോടത് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ എന്താ അത് കുറച്ച് കുറഞ്ഞ എണ്ണം ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു മറുചോദ്യം അവിടെ വന്നു. നമ്മളിത് കേവലം ഒരു വെറുതെ ഒരു എണ്ണം പറയുന്നതല്ല.
ഇതേതെങ്കിലും വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മുജറബാത്തിന്റെ കിതാബുകളിലൊക്കെ അഇമ്മത്ത് ഇമാമുമാർ ഇന്നാലിന്ന വിഷയങ്ങൾക്ക് ഇന്നാലിന്ന രൂപത്തിൽ ചെയ്യാനും ചൊല്ലാനും വേണ്ടിയിട്ടൊരു രൂപം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. ആ രൂപമനുസരിച്ചാണ് നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യാറുള്ളത്, പറയാറുള്ളത്. അതായത് നമ്മുടെ പോക്കറ്റിൽ നിന്ന് എടുക്കുന്ന ഒരു എണ്ണ ഇല്ല എന്നാണ്. ചിലപ്പോൾ 313 പറയുന്നുണ്ടാകും, ചിലപ്പോൾ 11 പറയുന്നുണ്ടാകുക. ഇപ്പം ചിലതൊക്കെ 4444 പറയേണ്ടി വരും. ചിലപ്പോൾ ഒരു 25 യാസീൻ ഓതേണ്ട 25 യാസീൻ ഓതേണ്ട രൂപമുണ്ടാകും. ചിലപ്പോൾ ചില സന്ദർഭത്തിൽ അത് 3 യാസീനായിരിക്കും. അങ്ങനെ ഓരോന്നിനൊരു കൃത്യമായ ഒരു ലെങ്ത്തും ഒരു വിഡ്ത്തൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഒരു ചൊല്ലേണ്ട രൂപങ്ങളും അതിൻ്റെ ഒരു ചിട്ടയൊക്കെ ഉണ്ട്. ആ ചിട്ടയിലൊക്കെ ചൊല്ലുമ്പോഴും ചെയ്യുമ്പോഴാണ് നമുക്കതിൽ കൂടുതലൊരു റിസൾട്ട് ലഭിച്ചുകൊണ്ടിരിക്കുക. അൽ ബദീഅ എന്ന് പറയുന്ന അതിവിശിഷ്ടമായ ഈ ഇസ്മ, അതിൻ്റെ അർത്ഥം നമ്മളിന്ന് ആ ഇസ്മിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അൽ ബദീഅ എന്ന് പറയുന്ന ഇസ്മിൻ്റെ അർത്ഥം ആവിഷ്കർത്താവ്, മാതൃകയില്ലാതെ സൃഷ്ടിക്കുന്നവൻ, നിസ്തുലൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ആവിഷ്കർത്താവ്, മാതൃകയില്ലാതെ സൃഷ്ടിക്കുന്നവൻ, നിസ്തുലൻ എന്നൊക്കെയാണ് ഈ മഹത്തായ ഇസ്മിൻ്റെ അർത്ഥം. നിരുപാധികം ഈ ഒരു ഇസ്മ അള്ളാഹുവിന് മാത്രമേ ഉപയോഗിക്കാവൂ. കാരണം അസ്തിത്വത്തിലും ഗുണവിശേഷണങ്ങളിലും മറ്റെല്ലാ വിഷയങ്ങളിലും അള്ളാഹുവിനോട് തുല്യമായ ഒന്നും ഈ ഭൂമി മണ്ണിലില്ല. ഒരു മാതൃകയും ഇല്ലാതെയും ഒന്നിനെയും അനുകരിക്കാതെയുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രപഞ്ചത്തെയും അതിലുള്ള സർവ്വ വസ്തുക്കളെയും അവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത്. അതിനാൽ അൽ ബദീഅ എന്ന നാമം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം തികച്ചും അത് അന്വർത്ഥമാണ്. അപ്പൊ മാതൃകയില്ലാതെ സൃഷ്ടിക്കാൻ സാധിക്കുക എന്നുള്ളത് ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കുന്ന അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അൽ ബദീഅ എന്ന് പറയുന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് നമ്മൾ പറയുന്നത്. അൽ ബദീഅ എന്ന് പറഞ്ഞാൽ മാതൃകയില്ലാതെ സൃഷ്ടിക്കുന്നവൻ എന്നുള്ളതാണ്. മുമ്പ് ഏതെങ്കിലും ഒരു മോഡൽ കണ്ട ആ മോഡലിനനുസരിച്ച് ഉണ്ടാക്കിയല്ല. ഇപ്പം നമ്മുടെ ഫോണിൻ്റെ ഒരു കാലമാണല്ലോ, സ്മാർട്ട് ഫോണിൻ്റെ. അപ്പോൾ സ്മാർട്ട് ഫോൺ ഓരോ വർഷവും ഇങ്ങനെ ഓരോ മോഡൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഐഫോൺ ഒരു മോഡൽ ഇറക്കുകയാണ്, ഒരു ഫീച്ചേഴ്സുള്ളൊരു ഫോൺ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ സാംസങ് അതിൻ്റെ അതേ ഫീച്ചേഴ്സ് കോപ്പി ചെയ്തിട്ട് അത് ഇതിലുണ്ട്, അതിനേക്കാളും മെച്ചമുള്ളത് ഇതിലുണ്ട് എന്ന് പറഞ്ഞിറക്കും അല്ലേ? അതൊക്കെ സൃഷ്ടിക്കുന്നത് ഒരു മോഡൽ, ഒരു മാതൃക നോക്കിയിട്ടാണല്ലേ. എന്നാൽ ഒരു മുൻമാതൃകയില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചു. അതിനുള്ള പ്ലാൻ കൃത്യമായി തയ്യാറാക്കി. നമ്മുടെ സൃഷ്ടിപ്പിലേക്കൊന്ന് നോക്കൂ, എത്രമേൽ അത്ഭുതകരമായ സൃഷ്ടിപ്പാണ് അല്ലേ? നമ്മളിങ്ങനെ കൈകൾ ഉയർത്തിയപ്പോൾ ഈ കൈകളിലെ ഓരോ വിരലുകളും തുല്യമല്ല.
ഈ ഓരോ വിരലുകളും തുല്യമായിരുന്നെങ്കിൽ എങ്ങനെയാണ് നമുക്ക് വസ്തുക്കളെ കൃത്യമായി പിടിക്കാനും അതിനെ വലിക്കാനൊക്കെ അത് അത്രമേൽ സഹായകമാകില്ലായിരുന്നു. നേരെ മറിച്ച് ഇത് ഓരോ വിരലുകൾക്കും കൃത്യമായ വലിപ്പമാണ് വെച്ചിട്ടുള്ളത്. ആ വലിപ്പം അനുസരിച്ച് നൽകിയതുകൊണ്ടാണ് നമുക്ക് സൗകര്യപൂർവ്വം ഓരോ വസ്തുക്കളെയും ഓരോ വസ്തുക്കളൊക്കെ പിടിക്കാനും അത് വാങ്ങാനും അത് വലിക്കാനൊക്കെ സാധിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കഴിയൂല എന്നുള്ളതാണ്. രണ്ടു കാലിൽ നടക്കുമ്പോൾ ബാലൻസ് തെറ്റിയിട്ട് സാധാരണ താഴെ വീഴണം അല്ലേ? രണ്ടു കാലാകുമ്പോൾ ഒരു സൈക്കിള് നിങ്ങൾ നോക്കൂ, ആ സൈക്കിള് നിൽക്കണം എന്നുണ്ടെങ്കിൽ, ശരിക്കും നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു സ്റ്റാൻഡ് വെക്കൽ അത്യാവശ്യമാണ്. ഒരു മൂന്നാമതൊരു കാലവിടെ ആവശ്യമാണ് അല്ലേ? നേരെ മറിച്ച് ഒരു കാറിനത് ആവശ്യമില്ല, കാരണം അതിന് 4 ടയറുകളുണ്ട്, 4 കാല് പോലെയാണ്. എന്നാൽ മനുഷ്യൻ രണ്ടു കാലിലാണ്. രണ്ടു കാലിൽ ആ മനുഷ്യൻ ബാലൻസ് തെറ്റാതെ എത്ര ദൂരമാണ് അവന് നടക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല അവൻ ഓടാൻ സാധിക്കുന്നു. അവൻ ഉയരത്തിൽ നിന്ന് പല ആളുകളും ചാടുന്നു, ചാടിക്കഴിഞ്ഞാലും അവർ ബാലൻസ് തെറ്റിയിട്ട് വീഴുന്നില്ല. അത്രമേൽ ബാലൻസ് ചെയ്ത് നിർത്തുന്നു. നിങ്ങൾ രണ്ട് കമ്പുകൾ, ഞാനിത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പും ആ സൃഷ്ടിപ്പ് മുൻമാതൃകയില്ലാതെ അള്ളാഹു സൃഷ്ടിച്ചപ്പോൾ എത്രമേൽ കൃത്യമായാണ് അള്ളാഹു സൃഷ്ടിച്ചത് എന്നറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഉദാഹരണം കൂടെ പറയുന്നത്. ഇസ്മുമായി ബന്ധപ്പെട്ട് പറയേണ്ടത് തന്നെയാണ്. നിങ്ങൾ രണ്ട് വടിയോ രണ്ട് കമ്പോ രണ്ട് ഇരുമ്പിൻ്റെ കഷ്ണമോ എടുത്ത് അതിനെ രണ്ടു കാലിൽ അതിൻ്റെ മുകളിലേക്ക്, വെറുതെ അത് കുത്തിവെക്കാനല്ല പറയുന്നത്, അതിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലും വസ്തുക്കൾ കെട്ടിവെച്ച് ഒരു മനുഷ്യാകൃതിയിൽ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലുണ്ടാക്കിയിട്ട് ആ രണ്ട് കമ്പുകളിൽ അതിനെ നിങ്ങൾക്ക് നിർത്തിവെക്കാൻ സാധിക്കുമോ? ഇല്ല. ബാലൻസ് ഇല്ലാതെ അത് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് വീണു പോകും. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ? എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സാധുക്കളായ നമ്മെ സൃഷ്ടിച്ചപ്പോൾ നമ്മെ അവൻ ഒരു മാതൃകയില്ലാതെ സൃഷ്ടിച്ചതാണല്ലേ. അങ്ങനെ മാതൃകയില്ലാതെ സൃഷ്ടിച്ചപ്പോൾ നമ്മളിതായി രണ്ട് കാലുകളെ കൊണ്ട് എഴുന്നേറ്റ് നിൽക്കുന്നു. നമ്മുടെ ഈ കാലിൻ്റെ മേലിൽ അരയുടെ മുകളിലേക്ക് നല്ല ഭാരങ്ങളുണ്ട്, രണ്ട് കൈകൾ രണ്ട് സൈഡിലേക്കും തൂങ്ങി നിൽക്കുന്നുണ്ട്, തലയുണ്ട്, എല്ലാ ഭാഗങ്ങളുണ്ടായിട്ടും അത് ബാലൻസ് ഇല്ലാതെ നിൽക്കുന്നു. നമുക്കങ്ങനെ എന്തെങ്കിലും ഒരു വസ്തുവിനെ നിർമ്മിക്കാനോ കഴിയുമോ? ഇല്ല. അതിനൊക്കെ ശ്രമകരമായ, അതിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ എടുത്താലും അതിന് പരിമിതികളുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് ഓരോ വസ്തുക്കളെയും ഓരോ കാര്യങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതും ഒരു മുൻ മാതൃകയില്ലാതെ എവിടെ നിന്നും കോപ്പി ചെയ്യാതെയാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഇസ്മിൻ്റെ പ്രയോഗങ്ങളിലേക്ക് വരാം. അസ്മാഉൽ ഹുസ്നയിലെ ഈ പവിത്രമേറിയ ഇസ്മ ഏതെങ്കിലും ഒരു കാര്യം ആരും കണ്ടെത്താത്ത, ഏതെങ്കിലും കാര്യത്തിൽ ആരും കണ്ടെത്താത്ത ഒരു മാതൃക കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഇതിപ്പോൾ ആർക്കാണ് ഉപയോഗിക്കപ്പെടുക?
ഏതെങ്കിലും ഒരു വിഷയത്തിൽ ആരും കണ്ടെത്താത്തൊരു മാതൃക കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർ. ഇപ്പം നമ്മൾ കോമ്പറ്റീഷനാണ് എല്ലായിടത്തും, മത്സരങ്ങളാണ് എല്ലാ ഭാഗങ്ങളിലും. എങ്ങനെ മത്സരങ്ങൾ? എല്ലാവർക്കും മാത്സര്യ ബുദ്ധിയോടുകൂടെയാണ്. ഒരാളൊരു മൊബൈൽ ഷോപ്പ് തുടങ്ങി, അപ്പുറത്തൊരു മൊബൈൽ ഷോപ്പ് തുടങ്ങുകയാണ്. ഒരാളൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങി, അപ്പുറത്തൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങുകയാണ്. ഒരാളൊരു കൂൾ ബാർ തുടങ്ങി, അപ്പുറത്തൊരു കൂൾ ബാർ തുടങ്ങുകയാണ്. അപ്പോൾ കോമ്പറ്റീഷനാണ്. നമ്മൾ മറ്റുള്ളവരുടേത് കോപ്പി ചെയ്യുമ്പോൾ നമുക്ക് വിജയിക്കാൻ സാധിക്കില്ല. നമ്മളെപ്പോഴും ഒരു വ്യത്യസ്തമായ രൂപത്തിലേക്ക് പോകണം. അതിന് നല്ല ഐഡിയകൾ ചിന്തയിലേക്ക് വരണം. അങ്ങനെ നല്ല ഐഡിയകൾ ചിന്തയിലേക്ക് വരാൻ ഒരാളെ ഏതൊരു കാര്യത്തിലും മറ്റാരും ചെയ്യാത്ത ഒരു പുതിയ മാതൃക കൊണ്ടുവരാനും അതേപോലെ തന്നെ ആ കൊണ്ടുവന്ന മാതൃക ആരാലും ഇഷ്ടപ്പെടുന്ന അംഗീകരിക്കുന്ന ഒരു രൂപമായി തീരാനും ഈ ഇസ്മ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇതാർക്കാണ് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കുക? പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന യുവ സംരംഭകർക്ക്, യുവ സംരംഭകയ്ക്ക്, ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ അവരുടെ ബിസിനസ്സിലൊരു പുതിയ ഒരു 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 എന്താ ഒരു സിഗ്നേച്ചർ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അള്ളാഹു അവൻ്റെ ഹൃദയത്തിലേക്ക് അതിനിട്ട് കൊടുക്കും. അപ്പോൾ ഇത് ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ മതി. അത്തരം വല്ല ബിസിനസ്സൊക്കെ ട്രൈ ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല ഐഡിയകൾ അവരുടെ മനസ്സിലേക്ക് വരും. പല ഐഡിയകളാണ് പലപ്പോഴും പലരുടെയും ബിസിനസ്സും അത്തരം വിഷയങ്ങളൊക്കെ ഉയർച്ചയിലേക്കും വളർച്ചയിലേക്കൊക്കെ എത്തുന്നത്. അത്തരം ഐഡിയകൾ എപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കണം. അത്തരം ചിന്തകളിലേക്ക് എത്തണം. അതിന് ഈ ഇസ്മ വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. ഇപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യുന്ന ബിസിനസ്സാണെങ്കിലും ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ബോട്ടിൽ ആർട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, റെസിൻ ആർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അങ്ങനെ കാലിഗ്രഫി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ആരാലും ഇഷ്ടപ്പെടുകയും വേണം. എന്നാൽ എന്താകും ചെയ്യരുത്, മറ്റൊരാളുടേത് കോപ്പി ചെയ്തതാകും ചെയ്യരുത്. ആ രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സവിശേഷമേറിയ ഇസ്മുകളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതുകൊണ്ടുള്ള പ്രയോജനങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെങ്കിലും ഈ ഇസ്മിനെ പതിവായി ചൊല്ലിയാൽ അവരുടെ നാവിലൂടെ ഹിക്മത്തുകൾ വരുമെന്നുള്ളതാണ്. ജനങ്ങൾ അത്ഭുതപ്പെടുമാറുള്ള പല കാര്യങ്ങളും അവൻ്റെ ജോലിയിൽ അവൻ ചെയ്യുന്ന മേഖലകളിൽ അവന് കാഴ്ചവെക്കാൻ സാധിക്കും. അപ്പോൾ ഇത് യഥാർത്ഥത്തിലൊരു പ്രൊമോഷന് വേണ്ടിയിട്ടൊക്കെ ഈ ഇസ്മ നമുക്ക് ചെല്ലാവുന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഇത് ഒരു ജോലി ഒരു ഒരു സ്ഥാപനത്തിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ അവരിത് വളരെ ആത്മാർത്ഥമായി ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ നാക്കുകളിലൂടെ ആ ബിസിനസ്സിനെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള, ഉയർച്ചയിലേക്ക് എത്തിക്കാനുള്ള, ഡെവലപ്പ് ചെയ്യാനുള്ള ഒരുപാട് ആശയങ്ങൾ അയാളുടെ ചിന്തകളിൽ വരും. അപ്പോൾ ഈ ആശയങ്ങൾ ഇതിന്റെ ബോസിനോടോ മുതലാളിയോടോ ഇതിന്റെ സീനിയർ ഓഫീസേഴ്സിനോടോ പറയുമ്പോൾ ഇയാളെക്കുറിച്ചൊരു മതിപ്പുണ്ടാകാൻ കാരണമാകും. ആ മതിപ്പിലൂടെ ഇയാൾ ഈ പൊസിഷനിൽ ഇരിക്കേണ്ടയാളല്ല, ഇയാൾ ഉയർച്ചയിലേക്ക് എത്തിക്കണം എന്ന ഒരു ചിന്തയിലേക്ക് വന്ന് ഉയർച്ചയിലേക്ക് എത്തിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായൊരു ഇസ്മും കൂടെയാണ് അൽ ബദീ എന്ന് പറയുന്ന ഇസ്മ. ഈ ഇസ്മിന്റെ അർത്ഥതലങ്ങളിലേക്ക് നോക്കിയാൽ തന്നെ ഇതിന്റെ ആ ഒരു വ്യതിരിക്തത നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ആവിഷ്കർത്താവ് ഒരു മുൻധാരണയില്ലാതെ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിക്കുന്നവൻ, സൃഷ്ടികർമ്മം നടത്തുന്നവൻ, പ്ലാൻ ചെയ്യുന്നവൻ എന്നൊക്കെയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു ഗുണവിശേഷമുള്ള അള്ളാഹുവിന്റെ ഈ നാമം നാം ഉച്ചരിക്കുമ്പോൾ ആ ഒരു ഗുണവിശേഷത്തിലേക്ക് നമുക്കെത്താൻ സാധിക്കുകയും നാം ഇടപെടുന്ന മേഖലകളിലൊക്കെ ആ ഒരു ഗുണം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെൻഷനായിട്ട് ചെയ്യുന്ന ചില ജോലികളിലൊക്കെ അവർക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ചെയ്യാനൊക്കെ സാധിക്കും. ഈ ഒരു വിഷയത്തിൽ നമ്മൾ ചെയ്യുന്ന ജോലി ഒരു പാഷനായി മാറുമ്പോഴും അതിൽ നമ്മുടെ സീനിയേഴ്സിന്, അവിടെയുള്ള കസ്റ്റമേഴ്സിന്, അവർക്കൊക്കെ നമുക്ക് ഹാപ്പിനെസ് നൽകാൻ കഴിയുമ്പോഴൊക്കെയാണ് നമുക്ക് യഥാർത്ഥത്തിലൊരു കോൺഫിഡൻ്റ് ഉണ്ടാവുകയും നമുക്ക് സന്തോഷം ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അപ്പോൾ അത്തരമൊരു സ്ഥാനത്തേക്ക് എത്തിക്കാൻ കാരണമാകും ഈ ഇസ്മ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവരുടെ നാക്കിൻ തുമ്പിലൂടെ ഹിക്മത്തുകൾ ഇങ്ങനെ ഒഴുകി വരും. അതിന്റെ ഒരുപാട് ഐഡിയാസ്, ചിന്തകൾ, അതിനെ ഡെവലപ്പ് ചെയ്യേണ്ട വിഷയങ്ങളൊക്കെ വരുമ്പോൾ അവന് ഉയർച്ച ലഭിക്കാൻ കാരണമാകും. അപ്പോൾ ആ രൂപത്തിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇസ്മ സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആഫത്ത് മുസീബത്തുകളെ തൊട്ട് അവന് വലിയ കാവൽ ലഭിക്കുമെന്നുള്ളതാണ്. പല ആളുകളും അപകടങ്ങളിൽ പെടുന്നു. വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ അപകടങ്ങളിൽ പെടുന്നു. അശ്രദ്ധമായി റോഡ് മുറിച്ചു കടക്കുമ്പോൾ മുസീബത്തുകളിൽ, ആഫത്തുകളിൽ പെട്ടുപോകുന്നു. ഇത്തരം ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് ഞൊടിയിടയിൽ നമുക്ക് രക്ഷ നേടാനും വലിയ ഫത്ഹ് ലഭിക്കാനും കാരണമാകും ഈ ഇസ്മ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുന്നത് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അപകടങ്ങളെ തൊട്ടൊക്കെ വലിയ കാവൽ നൽകട്ടെ. ഈ അപകടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും അള്ളാഹു നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ അള്ളാഹു തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ജനനം മുതൽ മരണം വരെ അതിനുശേഷം എല്ലാ കാര്യങ്ങളും അള്ളാഹു കൃത്യമായി ലൗഹുൽ മഹ്ഫൂളിൽ എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയത്തിലും എന്താണ് നടക്കേണ്ടത് എന്നുള്ളത് അള്ളാഹുവിന്റെ അടുക്കൽ കൃത്യമായ ധാരണയും തീരുമാനവും ഒക്കെയുണ്ട്. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, അങ്ങനെ ധാരണയും തീരുമാനമൊക്കെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു യുക്തിയിൽ നിന്നൊരാൾ ചോദിക്കുകയാണ്, അള്ളാഹു നേരത്തെ ഇതൊക്കെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളോട് അള്ളാഹു കള്ളു കുടിക്കരുത് എന്ന് പറയുന്നതിന് എന്താണ് അർത്ഥമാണുള്ളത്? പിന്നെ നമ്മളോട് അള്ളാഹു വ്യഭിചരിക്കരുത്, പലിശയുമായി ബന്ധപ്പെടരുത് എന്ന് പറയുന്നതിന് എന്താ അർത്ഥമാണുള്ളത്? അള്ളാഹു നേരത്തെ ഇതൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടില്ലേ?
അള്ളാഹു ഒരു അപകടം ഒരാൾക്ക് സംഭവിക്കണം എന്ന് തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് 2025 മാർച്ച് മാസം 2-ാം തീയതി നടക്കുമെന്ന് അള്ളാഹു നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നമ്മളെന്തിനു ദുആ ചെയ്യുന്നു? സ്വദഖ ആഫത്ത് മുസീബത്തുകളെ തടയും, പിന്നെ നമ്മളെന്തിനു സ്വദഖ ചെയ്യുന്നു? ഇപ്പം ഞാനിത് പറയാൻ കാരണം ഈ ഇസ്മു ചൊല്ലിയാൽ ആഫത്ത് മുസീബത്തുകളെ തൊട്ട് തടയപ്പെടുന്ന പറയുന്നത്. അപ്പോൾ തടയപ്പെടുവോ? കാരണം അള്ളാഹു നേരത്തെ തീരുമാനിച്ചതല്ലേ എന്നുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ അതൊരു സബബുമായി ബന്ധപ്പെട്ട് അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ അള്ളാഹു ആദ്യമേ തീരുമാനിച്ചു വെച്ചത് എന്താണ്? അവനിങ്ങനെ ഒരു സ്വദഖ നൽകും. ആ സ്വദഖ നൽകുന്നത് കാരണമായിട്ട്, അപ്പോൾ ഞാനൊരു മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണത്തിൽ പറയാം. 2025 മാർച്ച് 2-ാം തീയതി അവൻ ആക്സിഡൻറ്റിൽ പെടും എന്നാണ് അള്ളാഹു തീരുമാനിച്ചു വെച്ചത്. 2022 ഫെബ്രുവരി മാസത്തിൽ 23-ാം തീയതിയിൽ അവനെന്ത് ചെയ്യും? ഒരു യത്തീമായ ആൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്വദഖ നൽകുന്നു. ആ സ്വദഖ നൽകുന്നത് കാരണമായിട്ട് 2025 മാർച്ച് മാസം 2-ാം തീയതി ആ മുസീബത്ത്, ആ ഒരു അപകടത്തെ തൊട്ട് അവനക്ക് ഹിഫ്ള് നൽകപ്പെടുന്നു. അപ്പോൾ അള്ളാഹു ആദ്യമേ എഴുതി വെച്ചത് ഇങ്ങനെയാണ് എഴുതി വെച്ചത്. അവനും വിട പറയേണ്ടത് ആ സമയത്താണ്, അല്ലെങ്കിൽ അങ്ങനെ വിട പറയേണ്ട സമയത്ത് അതിൽ നിന്ന് അവന് രക്ഷ ലഭിക്കാൻ കാരണമാകുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു ആദ്യമേ തീരുമാനിച്ചു വെക്കുന്നത്. പിന്നെ ഈ ആഫത്ത് മുസീബത്തുകളൊക്കെ തടയുന്നു പറയുമ്പോൾ അത് ഈ സ്വദഖ, ദുആ ഇതൊക്കെ അള്ളാഹു ഉദ്ദേശിച്ചതിനെ അള്ളാഹു മായ്ക്കും എന്നുള്ളതാണ്. യംഹുല്ലാഹു മാ യശാ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചില പ്രവർത്തനങ്ങൾ കാരണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹു മായ്ച്ച് അതിനെ മറ്റു രൂപത്തിലേക്ക് അള്ളാഹു മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് കൃത്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഈ ഇസ്മ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നിരവധി തവണ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആഫത്ത് മുസീബത്തുകളെ അവനെ തൊട്ട് ഒഴിഞ്ഞു പോകുന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ചൊല്ലാനുള്ളത്. നമ്മുടെ ഏതേതു ആഗ്രഹങ്ങളും ദുനിയാവിലെ ഹലാലായ മുറാദുകൾ ഏതുണ്ടോ അതൊക്കെ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാനും ആ മുറാദുകൾ ഹാസിലാകാനും കാരണമാകുന്ന അതിവിശിഷ്ടമായൊരു ഇസ്മ കൂടെയാണ് അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലവിധ രഹസ്യ അറിവുകളും അവർക്ക് ലഭിക്കുകയും ചെയ്യും. 10,000 തവണ ഇത് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ എത്ര വലിയ ദുഃഖമുണ്ടെങ്കിലും അത് നീങ്ങിപ്പോകും. ഏതു വലിയ പ്രതിസന്ധിയിൽ അകപ്പെടുന്ന പക്ഷവും യാ ബദീഅസ്സമാവാതി വൽ അർള് എന്ന് 70 തവണ ഉച്ചരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഏതു പ്രതിസന്ധികളും നീങ്ങിക്കിട്ടുമെന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വലിയ വലിയ പ്രതിസന്ധികളുണ്ടാകും. തലക്കുമീതെ താങ്ങാൻ കഴിയാതെ മല പോലെ വരുന്ന ഓരോ പ്രതിസന്ധികളെയും മഞ്ഞുപോലെ ഉരിക്കാൻ കാരണമാകും. യാ ബദീഅ സമാവാതി വൽ അർള് എന്ന് ചൊല്ലുക, അല്ലെങ്കിൽ യാ ബദീഉ യാ അല്ലാ എന്ന് 10,000 തവണ ചൊല്ലുക. നമ്മൾ ഈ 10,000 തവണ ചൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ 10,000 തവണയ്ക്ക് ഇപ്പോൾ ചൊല്ലിത്തീരുമോ? ചൊല്ലിത്തീരും, വളരെ പെട്ടെന്ന് ചൊല്ലിത്തീരും. യാ ബദീഅ എന്ന് 100 തവണ ചൊല്ലാൻ വളരെ കുറഞ്ഞ സമയമല്ലേ ആവശ്യമുള്ളൂ. ആ 100 തവണ അത് ചൊല്ലി ചൊല്ലി ഒരൊറ്റ ഇരുത്തത്തിൽ ചൊല്ലുന്നവരൊക്കെയുണ്ട്. നമ്മളങ്ങനെയൊന്നല്ല ചൊല്ലാൻ പറയുന്നത്, 10,000 തവണ ചൊല്ലി തീർക്കുക എന്നുള്ളതാണ്. യാ ബദീഅ സമാവാതി വൽ അർള് എന്നുള്ളത് 70 തവണ ചൊല്ലുക. അങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവൻ്റെ പ്രതിബന്ധങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ നീങ്ങിക്കിട്ടുകയും ലദുന്നിയായ ഇൽമ് കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ നാമം ധാരാളം ഉരുവിട്ട് കൊണ്ടിരുന്നാൽ മതി. നമ്മൾ ലദുന്നിയായ ഇൽമ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അറിയുന്ന ആളുകളൊക്കെ അറിയിക്കുക. നമ്മൾ മുമ്പത് വിശദീകരിച്ചതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ നമ്മൾ ആ വിഷയത്തിലേക്ക് വരാത്തില്ല. ലദുന്നിയായ ഇൽമ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മൾ വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്താനും ബുദ്ധി വർദ്ധിക്കാനും നല്ല ബുദ്ധിശക്തി ഉണ്ടാകാനും നല്ല സുരക്ഷിതത്വം ഹിഫ്ള് ഉണ്ടാകാനും സകല ജ്ഞാനവും ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഇസ്മ ഒരു നിശ്ചിത എണ്ണം എല്ലാ നിസ്കാര ശേഷവും ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി എന്നുള്ളതാണ്. നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഫഹമും അഖിലൊക്കെ വർദ്ധിക്കാൻ കാരണമാകും. ഏതാനും മാസം ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നാൽ അത്ഭുതങ്ങൾ അവൻ്റെ ജീവിതത്തിൽ കാണും. രാത്രിയിലാണ് ഇത് ചൊല്ലുന്നതെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകമായ ഗുണങ്ങളുണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ മറ്റൊരു സന്ദർഭത്തിൽ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ വിഷയം പറയാം. അത് രാത്രിയിൽ ചൊല്ലുകയാണെങ്കിൽ ഒരു പ്രത്യേക ഗുണം അതിന് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഏത് വിഷയത്തിലും നല്ലൊരു വഴി തുറന്നു കിട്ടാൻ കാരണമാകുന്നൊരു ഇസ്മൂടെയാണ്. നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, നമ്മൾ ഉദ്ദേശിച്ച കാര്യം സ്വപ്നത്തിൽ ദർശിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണ ശുദ്ധിയോടുകൂടെ ഖിബില കൊള്ളെ തിരിഞ്ഞിരുന്ന് നിദ്രയിലാകുന്നത് വരെ, ഖിബില കൊള്ളെ തിരിഞ്ഞ് നിദ്രയിലാകുന്നത് വരെ, ഉറക്കം വരുന്നത് വരെ, ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നത് വരെ ഇസ്മിങ്ങനെ ഉരുവിട്ട് കൊണ്ടിരുന്നാൽ മതി. നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ ഖൈറാത്തുകൾ കടന്നു വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇസ്മിൻ്റെ അദദ് എന്ന് പറയുന്നത് 86 എങ്ങനെ 86? ബാ നമുക്കറിയാം 2 ആണ്, ദാൽ 4, ദാല് 4 യാ എന്നുള്ളത് 10 ഐൻ 70. അപ്പോൾ 70ഉം 10ഉം 80ഉം 4ഉം 84ഉം 2ഉം 86. അങ്ങനെയാണ് ബദീഴ് എന്നുള്ളതിൻ്റെ അതത് വരുന്നത്. ഇതിൻ്റെ ഇത് പതിവായി ചൊല്ലിയാൽ ഈ ദിക്ർ ചൊല്ലുന്നയാളിൻ്റെ മുമ്പിൽ ഉണർവിലോ സ്വപ്നത്തിലോ ഇതിൻ്റെ ഖാദിമ് വന്ന് പ്രത്യക്ഷപ്പെട്ട് രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തി കൊടുക്കുമെന്നുള്ളതാണ്. ഈ ഇസ്മിനൊരു പ്രത്യേകമായൊരു കളമൊക്കെയുണ്ട്. ഇൻഷാ അല്ലാ ഇപ്പോൾ ഈ പറഞ്ഞ അമലുകളൊക്കെ ചെയ്താൽ തന്നെ ഒരുപാട് ഖൈറുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ കാരണമാകും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പൂർണ്ണമായ ഈമാനിന്റെ ഉടമയാകണം. നിസ്കാരം ഖളാ ആകുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും പൂർണ്ണമായും അംഗീകരിച്ച് അതിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകണം. നാം കഴിക്കുന്ന ഭക്ഷണം, നാം കുടിക്കുന്ന വെള്ളം, നാം ഉപയോഗിക്കുന്ന വസ്ത്രം, നാം യൂസാക്കുന്ന സമ്പത്ത്, ഇതെല്ലാം ഹലാല് മാത്രമായിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിലല്ലാതെ മറ്റൊന്നിലും അഭയം തേടാതിരിക്കുക. ഓരോ ഇസ്മുകളും ചൊല്ലുന്നതിന്റെ മുമ്പ്, ഓരോ ഇസ്മുകളും നാം ഉപയോഗിക്കുന്നതിന്റെ മുമ്പ്, പ്രയോഗിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹുവിൽ തവക്കുലാക്കുക. വമയ്യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു, അവന് അള്ളാഹു മാത്രം മതി, അള്ളാഹു അവന് മതിയാകുന്നതാണ്. ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായ ശുദ്ധിയോടുകൂടെയായിരിക്കുക. ശരീരം ശുദ്ധിയായിരിക്കണം, മനസ്സ് ശുദ്ധിയായിരിക്കണം. അങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് റബ്ബിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന വിളിച്ച് ദുആ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ 99 100 തവണ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്തും രക്ഷയും നൽകാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, വളരെ ആത്മാർത്ഥമായിട്ട് ഓരോ അമലുകളും ചെയ്യുക. നമ്മുടെ മുമ്പിൽ കൊട്ടിയടക്കപ്പെട്ട വാതിലുകളൊക്കെ തുറക്കപ്പെടും. അങ്ങനെയാണ് പൂർവ്വസൂരികളൊക്കെ അവരുടെ ജീവിതത്തിലെ അവരനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നൊക്കെ സലാമത്ത് ലഭിക്കാൻ ഇത്തരം അമലുകളുമായി ബന്ധപ്പെട്ടപ്പോൾ അവർക്കതിൽ നിന്നൊക്കെ വലിയ ഫത്ഹ് ലഭിച്ചത് അത്തരം കാരണം കൊണ്ടാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും വിനീതനായ എനിക്കും എന്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവരും പരസ്പരം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.